ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇൻഡോറായിട്ട് നമ്മൾ കുറച്ച് പ്ലാന്റ് സെറ്റ് ചെയ്യുന്നുണ്ട്. അതൊന്ന് കാണിച്ചു തരാനും അതിൽ നമുക്ക് റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചില ചെടികളുണ്ട്, അതൊക്കെ ഒന്ന് കാണിച്ചു തരാനും നമ്മൾ പല മെത്തേഡിൽ indoor plant set ചെയ്യുന്ന രീതിയുമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു എൻജോയ് പോത്തോസാണ് രണ്ട് രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒന്ന് നമ്മൾ റിങ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒന്ന് നമ്മൾ ഹാർട്ട് ഷേപ്പിലുമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ പല വെറൈറ്റിയുള്ള രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പോസ്റ്റ് ഉപയോഗിച്ചിട്ട് ചെടി സപ്പോർട്ട് ചെയ്തിട്ട് ആ ഒരു രീതിയിൽ വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ പലതരത്തിലുള്ള ചെടികൾ ഇതുപോലെ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നിയോൺ പത്തോസ് ഉണ്ട്, എൻജോയ് പോത്തോസ് ഉണ്ട്, അതുപോലെ തന്നെ philodendron വിഭാഗത്തിൽപ്പെടുന്ന ഒരു മണി പ്ലാന്റ് പോലെ തോന്നിക്കുന്ന philodendron ബ്രസീലിയൻ ഉണ്ട്. ഇത് മാർബിൾ പത്തോസാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇത് നമ്മളൊരു പോസ്റ്റ് വെച്ചിട്ട് സപ്പോർട്ട് ചെയ്ത് നിർത്തിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ രീതിയിലൊക്കെ നമ്മളെ indoor plant set ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഓൾറെഡി ഉള്ളൊരു philodendron ബ്രസീലിയൻ നമ്മൾ റീപോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയൊക്കെയാണെന്നൊക്കെ കാണിച്ചു തരാം. നമ്മൾ ഇൻഡോറായിട്ട് വളർത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇടയ്ക്കിടയ്ക്കൊക്കെ അവർക്ക് സൺലൈറ്റ് കൊടുക്കാൻ മറക്കരുത്. ഒരു പാർഷ്യലായിട്ടോ അല്ലെങ്കിൽ ഇൻഡയറക്റ്റായിട്ടോ സൺലൈറ്റ് കിട്ടുന്ന രീതിയിൽ വേണം വെക്കാൻ. എന്നാലേ ഉള്ളൂ നമ്മുടെ ഇൻഡോർ പ്ലാന്റുകളൊക്കെ ഇതുപോലെ തഴച്ച് വരികയുള്ളൂ. അതുപോലെ തന്നെ അതിൻ്റെ ലീഫിന് ആ കളർ വേരിയേഷൻസൊക്കെ കിട്ടുകയും ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ അതുപോലെ വെയിൽ കൊള്ളുന്ന പാകത്തിൽ അല്ലെങ്കിൽ വിൻഡോ സൈഡിൽ അല്ലെങ്കിൽ ബാൽക്കണി സൈഡിലൊക്കെ നമ്മൾ വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് റീപോർട്ട് ചെയ്യാനുള്ള ഒരു പോട്ടെന്ന് പറയുന്നത് ഇതാണ്. ഏകദേശം നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട്. നമ്മൾ കുറേ കാലമായി ഇതിന് വളപ്രയോഗമൊക്കെ ചെയ്തിട്ട്, ഏകദേശം ഒരു വർഷത്തിലും മേലെയായി വളപ്രയോഗം ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റ് മൊത്തത്തിൽ നിന്ന് ഈ പോട്ടിൽ നിന്നൊന്ന് മാറ്റിയിട്ട് വളമൊക്കെ കൊടുത്തിട്ട് പോട്ടി മിക്സൊക്കെ ഒന്ന് പുതുതായിട്ട് ആഡ് ചെയ്തിട്ട് വേണം നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ നിന്ന് പഴയ ഒരു പീസുകളൊക്കെ നമ്മളൊന്ന് മാറ്റുന്നുണ്ട്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പീസുകൾ നോക്കിയിട്ട് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ പോസ്റ്റ് മൊത്തത്തിൽ ഇതിൽ നിന്ന് അങ്ങോട്ട് മാറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് പുതിയ മണ്ണിട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ പോസ്റ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ മണ്ണിടുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ആ ഒരു പോസ്റ്റ് ഈ ഒരു പോട്ടിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കണം. എന്നിട്ട് വേണം ബാക്കി ഭാഗത്ത് മണ്ണിട്ട് കൊടുക്കാൻ. നമ്മളെ പോട്ടി മിക്സ് തന്നെ വെച്ചിട്ട് ഫില്ല് ചെയ്തിട്ട് തന്നെയാണ് ഈ ഒരു കമ്പ് നമ്മളിതിൽ ഉറപ്പിച്ച് വെക്കുന്നത്. വേറെ ഒരു തരത്തിലും നമ്മൾ വെക്കുന്നില്ല. ചിലവരൊക്കെ കല്ല് വെച്ചിട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കാറുണ്ട്. നമ്മളിപ്പോൾ നമ്മളെ ഈ പോട്ടി മിക്സ് തന്നെ വെച്ചിട്ടാണ് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് കുറച്ച് നമ്മൾ ചെടി വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കി ഭാഗത്തും കൂടി മണ്ണിട്ടിട്ട് നിറച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് ഗാർഡനിങ് സോയിലുണ്ട്, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഉണക്കച്ചാണകപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ ഇൻഡോറായിട്ട് വെക്കുന്ന മണി പ്ലാന്റ് പോലത്തുള്ള ചെടികൾക്കൊന്നും ഒരുപാട് വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ബാക്കി കൂടുതൽ ലെങ്ത്തായിട്ട് വന്നിട്ടുള്ള പീസുകളൊക്കെ ഈ സ്റ്റിക്കിലൊന്ന് നമ്മളൊന്ന് റൗണ്ട് ചെയ്ത് ചുറ്റി കൊടുക്കുന്നുണ്ട്.
നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം കുറച്ച് ദിവസം നല്ലൊരു ഷെയ്ഡുള്ള ഏരിയ തന്നെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇൻഡോറായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള ചെടികൾ തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ ഔട്ട്ഡോറായിട്ട് ടെറസിൻ്റെ മുകളിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. സാധാ ഗോൾഡൻ മണി പ്ലാന്റ് ആണ്. ഇതുപോലെ സ്റ്റിക്കിൽ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ മൊത്തം നല്ല രീതിയിൽ തന്നെ ബൾക്കായിട്ട് ഇത് നന്നായിട്ട് വള്ളിയായിട്ട് വളർന്നുകൊണ്ട് തന്നെ സ്റ്റിക്ക് കാണാത്ത രീതിയിൽ തന്നെ ചെടി നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് നമുക്ക് ചെടികളൊക്കെ വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ മണി പ്ലാന്റ് ആയാലും ഏതൊരു പ്ലാന്റ് ആയാലും നമുക്കിതുപോലെ പല വെറൈറ്റി മെത്തേഡിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.